എടോ, ഈ ഓഫീസ് തുടങ്ങിയിട്ട് എത്ര നാളായിടോ, ഒരൊറ്റ ഒരുത്തൻ പോലും ഇങ്ങോട്ട് കയറി വരുന്നില്ല. ബിസിനസ് ആണെങ്കിൽ ക്ലച്ച് പിടിക്കണില്ല. തനിക്കറിയാൻ പാടില്ലായിട്ടാണ്. ഭാര്യയുടെ കെട്ടുതാലി, പാദസരം, വീടിന്റെ ആധാരം, കിണറിന് പഞ്ചായത്ത് കിട്ടുന്ന ലോണിന്റെ കാശ്, ഇതെല്ലാം എടുത്തിട്ടാണ് ഞാൻ ഈ ഓഫീസ് തുടങ്ങിയത്. ഒരൊറ്റെണ്ണം കയറി വരുമല്ല, ബിസിനസ് ആണെങ്കിൽ മുമ്പോട്ട് പോകണമില്ല. ഈ പണ്ടാരം പിടിച്ച ഫോണാണെങ്കിൽ കേടായിട്ട് 6 ദിവസമായി. ഇതൊന്നും നന്നാക്കാൻ ഒരാളോട് വരാൻ പറഞ്ഞിട്ട് അവനെ കാണാനില്ല. ചോ,
ഞാൻ വിളിച്ചു പറഞ്ഞത് 2 ദിവസമായി പറഞ്ഞു.
ഞാൻ വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞു പറഞ്ഞിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് ഇത് കെട്ടിയെടുത്തത് നന്നാക്കാൻ വേണ്ടിയിട്ട്. എന്റെ ബിസിനസ് പോക്കാ, അത് ഉറപ്പാ.
Setup setup
hello, ആ ആ ആ അതെ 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 ആ അയച്ചല്ലോ, ഞങ്ങൾ അയച്ചിരുന്നല്ലോ. പ്രോൺസ് അല്ലേ ന്യൂയോർക്കിലേക്ക്? അതെ, 1.5 കോടി, ഒന്നര കോടിയല്ലേ? 1.5 കോടിയുടെ ഞങ്ങൾ അയച്ചിരുന്നല്ലോ പ്രോൺസ്. ആ ചെമ്മീൻ, ചെമ്മീൻ ആ അയച്ചിരുന്നു. ഒരു മിനിറ്റ്, ഹലോ, ഒരു മിനിറ്റ്.
ആ
ആ പിന്നെ എന്താ വേണ്ടേ? ആ മറ്റേ, ഓ ഇല്ല, അതൊന്നും പ്രശ്നമാക്കേണ്ട കാര്യമില്ല. ഷിപ്പിന്റെ അടി നമ്മളിപ്പോ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനേതാണ്ട് ഒരു 2000 5000 ക്രോഡ്സിന്റെ അടിയിൽ വരും അല്ലേ? അത്രയും വരുമെന്ന് തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ് പ്ലീസ്. ആ അതെ, പിന്നെ നിങ്ങളന്ന് ചെക്ക് മടങ്ങി നിങ്ങൾ വിഷയക്കണ്ട. കാരണം നമുക്കിപ്പോ 4 കോടി 5 കോടി ഒരു വിഷയമുള്ള ടീമല്ലല്ലോ നമ്മള്. അതായത് ഇപ്പൊ നമുക്കിപ്പോ ഇഷ്ടംപോലെ ബാലൻസ് ഉണ്ട്, ബാങ്ക് ബാലൻസ്. അതെ, ഞങ്ങളിങ്ങനെ കോടികൾ ഇങ്ങനെ ഈ അക്കൗണ്ടന്റ് പോലും കണക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. കോടികളുടെ ആസ്തിയാണല്ലോ ഞങ്ങളുടെ കമ്പനിക്ക്. ഒരു മിനിറ്റ്. ആ പിന്നെ മറ്റേ നമ്മുടെ ബിസ്ക്കറ്റിന്റെ കമ്പനി, ബിസ്ക്കറ്റ് കമ്പനിയുടെ ഏതാണ്ട് മന്ത്ലി ഒരു 2 lakhs rupees ലാഭം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞാനതൊന്നും പോയി ശ്രദ്ധിക്കാറുണ്ട്, എനിക്ക് സമയമില്ല. പ്ലീസ് ബോറടിക്കില്ല, ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ഈ ബിസിനസ് ആയതുകൊണ്ടേ.
അല്ലല്ല, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ പിന്നെ ആ ഏക്കർ, പിന്നെ 65 ഏക്കറല്ലേ നമ്മുടെ റബ്ബറും തോട്ടം, അതൊക്കെ നിസ്സാര വിലക്ക് കൊടുത്തു കളഞ്ഞു. ഇല്ലെന്ന്, കാരണം നമ്മുടെ കമ്പനി മുമ്പോട്ട് പടിപടിയായി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമുക്ക് യാതൊരു പ്രോബ്ലംസും ഇല്ല. ക്രോഡ്സ് ആണ് ഞങ്ങളുടെ വരുമാനം, ക്രോഡ്സ്. അത് ഞാൻ എത്തിച്ചിരിക്കും, എത്തിച്ചിരിക്കും. ഓക്കെ, ആ ആ ശരി എന്നാ. ആ ആ ആ ആ ഓക്കെ. കാറ് ഞാൻ ബെൻസ് വിറ്റ് കളഞ്ഞത്. ബെൻസിന് ഏതാണ്ട് ഒരു 50 ലക്ഷം രൂപ, അതൊക്കെ എനിക്ക് പുല്ലാണ്. അതിന്റെ എന്തോ മെഡിലോബളം കിട്ടിയോ ഡിപ്ലോമ കിട്ടിയോ എന്തോ പോയിട്ട് ഞാൻ കാറ് ഷെഡ് കയറ്റിട്ടിരിക്കുക. ആ അത് പ്രശ്നമില്ല. ആ ആ ആ കുഴപ്പമില്ല. ആ okay. ആ okay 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 okay. This is the last of the companies in the under section of the nationality. Okay, yeah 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 yeah. Oh <laughs> thank you, thank you. <laughs> നമ്മുടെ ഡീലേഴ്സ് ആണേ, ക്രോഡ്സിന്റെ ബിസിനസ് അല്ലേ നടക്കുന്നത്. എനിക്ക് പോലും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട്.
അപ്പം സാറേ ഞാനങ്ങോട്ട് പോയിക്കോട്ടെ എന്നാൽ.
ആ പോവരുത് പോവരുത്, ഞാൻ ഈ ബിസിനസിന്റെ ഇന്നിങ്സ് ആയതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ആ ശരി. അല്ല, ഇനിയിപ്പോൾ ഞാനിവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എന്താണ് നിങ്ങൾ വന്നത്? ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും നമ്മുടെ ഹെൽപ്പ്?
ആ അതെ, അതല്ല കംപ്ലൈൻറ്റ് ഉണ്ട്. ഇത് നിങ്ങൾ ഈ ഫോൺ കേടായതും പറഞ്ഞൊരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നല്ലോ.
ഫോൺ കേടായെന്ന് പറഞ്ഞ കംപ്ലൈന്റ് കൊടുത്തില്ലേ?
കൊടുത്തിട്ട് കൊടുത്തു.
കൊടുത്തിരുന്നു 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 കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു. ആ അപ്പം ഇനിയിപ്പോൾ എല്ലാം ഓക്കെ സ്ഥിതിക്ക് ഞാൻ നിൽക്കേണ്ട കാര്യമില്ല, ഞാൻ പോയിക്കോട്ടെ എന്നാൽ.
അല്ല, എല്ലാം ഓക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരാ എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ എന്താ വരവിന്റെ ഉദ്ദേശം എന്താ?
ആ ഞാനത് പറഞ്ഞില്ല. ആ ഞാൻ ടെലിഫോൺ ഓഫീസിൽ നിന്ന് ഫോൺ നന്നാക്കാൻ വേണ്ടി വന്ന ആളാ. അപ്പം ഞാൻ പോയിക്കോട്ടെ സാർ.
ഓ ശരി, Okay okay.
Okay.
Telephone ഓഫീസിൽ നിന്ന് ഫോൺ നന്നാക്കാൻ വേണ്ടി വന്ന എന്റെ ഫോൺ.
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
Charlie ചാപ്ലിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ലല്ലോ. ഒരു ചാർലി ചാപ്ലിൻ ചിത്രം പുനർനിർമ്മിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിരിക്കുകയാണ്, ഒരു ചാപ്ലിൻ കോമഡി.
Mimix Jugalbandi.
എടാ മോനെ ഉൽപ്പലാക്ഷ, എടാ ഉൽപ്പ, എടാ ഉൽപ്പ,
എന്താ?
എടാ എത്ര നേരടാ നിന്നെ ഞാൻ വിളിച്ചു കൂവുന്ന ഇവിടുന്ന്.
ഞാൻ എത്ര നേരം ഇങ്ങനെ വിളി കേൾക്കാൻ തുടങ്ങിയിട്ട്?
നീ എന്താടാ അകത്ത് പരിപാടി?
ഞാനകത്ത് അമ്മേനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിനു.
ഓ, അമ്മേനെ സഹായിക്കുന്ന നല്ല മോൻ, എന്റെ അച്ഛന്റെ മോൻ തന്നെടാ നീ.
അതെ അതെ.
ആട്ടെ, അമ്മ എന്താ അകത്ത് പരിപാടി?
ആ, അമ്മ ഭക്ഷണം കഴിക്കുന്നതിനു.
അപ്പൊ ഭക്ഷണം കഴിച്ചോണ്ടാ നിന്റെ ഈ സഹായം. എടാ മോനെ ഇങ്ങോട്ടോ, ഞാനാരാ?
അച്ഛേ.
എന്റെ അച്ഛനാരാ?
അച്ഛ
എന്റെ അച്ഛന്റെ അച്ഛനാരാ?
God father.
എന്നിട്ടാ പറഞ്ഞ നിനക്ക് വിവരമില്ല. എടാ മോനെ, ഈ അച്ഛനും അച്ചാച്ചനും ഈ ഗോഡ് ഫാദറൊക്കെ പാരമ്പര്യമായി ചെയ്തു വരുന്ന തൊഴിലെന്താടാ?
അച്ഛാ. ബ്രോക്കർ പണി.
എന്ത് ബ്രോക്കർ?
കല്യാണ ബ്രോക്കർ.
കല്യാണ ബ്രോക്കർ. എടാ ഈ കല്യാണ ബ്രോക്കർ കല്യാണ ബ്രോക്കർ എന്ന് പറഞ്ഞാ ചില്ലറ പണിയൊന്നും അല്ലടാ, നല്ലോണം കാശ് മറിയുന്ന പരിപാടിയാ.
അതെയാ?
അച്ഛൻ്റെ ഒരു മോഹം എന്താണെന്ന് വെച്ചാലേ, അച്ഛന്റെ കാലശേഷം മോൻ ഈ പണി അങ്ങോട്ട് ചെയ്യണം.
ആ, അച്ഛൻ മരിക്കുമല്ലേ അച്ഛാ?
അതെ, ആ അറം പറ്റുന്ന വാക്കൊന്നും പറയല്ല.
ഇല്ല.
എടാ നമ്മൾ പാരമ്പര്യമായി ചെയ്തു വരുന്ന ജോലിയാണല്ലോ.
അതെ അതെ,
അപ്പൊ അച്ഛന്റെ കാലശേഷം മോൻ ചെയ്യണമെന്ന് അച്ഛനൊരു മോഹം.
ശരി. അല്ല ചനക്കിനെ പറ്റി വലിയ വിവരമൊന്നും ഇല്ല.
എടാ ഇതിന് പ്രത്യേകിച്ച് വിവരമൊന്നും വേണ്ടടാ.
അല്ല, അതനക്ക് തോന്നി അച്ഛനെടുക്കുമ്പോ ഇതിന് വിവരം വേണ്ടി വരൂല.
അതെ, അച്ഛനിട്ട് നീ ഇങ്ങനെ ഊതല്ലേ. എടാ മോനെ, ഇതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ എനിക്കറിയോ, ഒരു പെണ്ണിന് ഇപ്പൊ ഒരു ചെക്കനെ വേണം.
അച്ഛാ. ആ ആ ആ, ഒരു പെണ്ണിന് ഒരു ചെക്കനെ വേണം.
ആ
ഒരു പെണ്ണിന് ഒരു ചെക്കനെ വേണ്ടേ?
എങ്ങനെ? ഇത് പെണ്ണോ ആണോ? എന്റെ മോനെ, നിനക്ക് പറ്റിയൊരു ചെക്കനോ പെണ്ണോ ഇതിനകത്തില്ല.
ആ, ഇല്ല. അപ്പൊ അച്ഛനെങ്ങനെ പെണ്ണിനെ കിട്ടിയേ?
അത് നമുക്ക് അതിന്റെ അമ്മക്കൊരു അബദ്ധം പറ്റിപ്പോയതല്ലേ. അത് പോട്ടെ, നീ ഇത് കേക്ക്.
ആ ആ,
അതായത് ഒരു പെണ്ണിന് ഇപ്പൊ ഒരു ചെക്കനെ വേണം.
വേണോന്ന് ചോദിച്ചു.
എന്താ വേണ്ട നമ്മള്?
ആ,
ഈ ചെക്കനെ കുറിച്ച് പെണ്ണിന്റെ വീട്ടുകാരോട് ഇങ്ങനെ പുകഴ്ത്തി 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 അങ്ങോട്ട് പറയാ.
അത് ശരി.
ആ നേരെ തിരിച്ചിട്ട് ചെക്കനെ പെണ്ണിനെ വേണ്ടെങ്കിൽ എന്താ വേണ്ടേ?
അങ്ങനെ ആ പെണ്ണ് വീട്ടുകാരുടെ ആണിനെ കുറിച്ച് ഞാൻ പുകഴ്ത്തി ഈ അച്ഛൻ്റെ ഒരു ബുദ്ധി.
അടിക്കല്ലേ. ഇപ്പൊ മനസ്സിലായല്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് തന്നെ അങ്ങ് തുടങ്ങിക്കളയാ അതിന്റെ ഉദ്ഘാടനം.
ആ മനസ്സിലായി. ആ, ഇന്നുണ്ടോ? അത് ശരി.
ആ നമ്മൾ നാനോട്ടല്ലേ, നാനോട്ടന്റെ ചെക്കന് വേണ്ടിട്ട് ഒരു പെണ്ണിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ആ, കണ്ടുവച്ചിട്ടുണ്ട്.
അപ്പൊ നീ ഒന്ന് വന്നിട്ട് പുകഴ്ത്തി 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 എന്ത് ഞാൻ എന്ത് പറഞ്ഞാൽ നീ അങ്ങ് പുകഴ്ത്തി പറഞ്ഞാ മതി, ഏറ്റല്ലോ.
അത് ഞാനേറ്റ്. ഓ ഓ, പഠിക്ക.
അങ്ങനെ നീ പഠിക്കേ. ഒരു കാര്യം ചെയ്യാ, നീ വാടാ, ഇന്ന് തന്നെ ശരിയാക്കി എടുക്കാം.
ആ, ഇന്നെന്നെ വല്ലച്ച ഈ അച്ഛൻ്റെ ഒരു ബുദ്ധി ആരും.
വാ മാമനെ, വാ വാ. ഇതാണ് ഞാൻ പറഞ്ഞ വീട്.
അത് ശരി. ഇതാ അല്ലച്ചാ, ഈ ചോന്ന പെയിന്റിൽ വൈറ്റ് വാഷ് ചെയ്തിട്ട് നല്ല രസമുണ്ടല്ലേ?
ആ പുറത്തൊന്നും ആരും കാണാനില്ലല്ലോ. അതെങ്ങനെയാടാ ചോന്ന പെയിന്റിൽ വൈറ്റ് വാഷ് ചെയ്യാ?
ഏ, അപ്പൊ ഈ വെള്ളടിക്കുന്നതിന് വൈറ്റ് വാഷ് ചെയ്യാന്നാ പറയാ?
എടാ വൈറ്റ് വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ വെള്ളടിക്കല്ലേ? വെള്ളടിക്കുന്നതിനല്ല, വെള്ളയടിക്കുക, കുമ്മായം പൂച്ചുവാ.
ആ, പൂശി അങ്ങനെ. ആ ആ ആ,
ആ നീ ഒരു കാര്യം ചെയ്യ്. പിന്നെ ആദ്യമായിട്ട് നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ അവിടെയുള്ള ആൾക്കാരെ വളരെ ബഹുമാനപൂർവ്വം വേണം അഭിസംബോധന ചെയ്യാൻ.
അത് വേണോ?
നീ അയാളൊന്ന് ബഹുമാനപൂർവ്വം വിളിച്ചാ നോക്കട്ടെ.
അന്നേരം പേരെന്തേലും പറഞ്ഞ് നാണുണ്ട്.
നാണു പേര് വിളി.
നാണോട്ടാ കക്ഷി അകത്തുണ്ട് കേട്ടാ.
നായ പറിച്ചല്ലേ, ഒന്നും കൂടി വിളിക്ക്, കേട്ടിട്ടുണ്ടാവില്ല.
അതെയാ, ബഹുമാനത്തോടെ തന്നെ നാണോട്ടാ.
ആ തന്നെ
ഓ, ഭാര്യയും മക്കളും എല്ലാം ഉണ്ടല്ലോ.
കേട്ടിട്ടില്ല, ഒന്നും കൂടി വിശാലമായിട്ട് വിളിക്ക്.
ശരിക്ക് നമ്മളെ കൾച്ചർ അനുസരിച്ചിട്ട് അങ്ങനെ വേണ്ടേ?
ആ അതന്നെ, നമ്മൾ അതാ വിളിക്കണ്ടേ.
അത് പറഞ്ഞാ പോരെ.
ആ
എടാ നാണോ ഓവറായി പോയാ.
ആ ഓവറായി. ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട്, ആള് കേട്ട്.
ഇതാരേ വന്നിരിക്കുന്നത്? എടാ, തന്നോടൊരു കാര്യം പറഞ്ഞേപ്പിച്ച് കുറെ കാലമായല്ലോ. താനൊരു വഴിക്ക് ഇത് കാര്യം പറഞ്ഞേപ്പിച്ച് കഴിഞ്ഞാൽ ഒരു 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 ആരോഗ്യം ഇങ്ങോട്ട് വരികയല്ലോ. തന്നോടൊക്കെ എന്ത് വിശ്വസിച്ച് ഞാനൊരു കാര്യം കല്യാണക്കാര്യം പറയുക? എങ്ങനെയാണോ താനോട് മിണ്ടാത്തത്?
എന്നെ പറയാൻ അനുഭവിക്കാ നിങ്ങള്.
ഇതൊക്കെ കൂടെ ഒരു കൊരങ്ങൻ.
ഇതെന്റെ അച്ഛനാ.
മോനെ, ഇയാൾക്ക് ചെവി ലേശം കുറവാ.
അത് ശരി,
നമ്മൾ ഉറക്കെ പറഞ്ഞാലേ കേൾക്കുള്ളൂ കേട്ടാ.
എടോ, ഞാനൊരു പെണ്ണിന്റെ കാര്യം പറഞ്ഞില്ല എന്റെ മോന് വേണ്ടിട്ട്, എന്തായി?
അല്ല നാനോട്ടാ, നല്ല ഒന്നാം തരം ഒരു പെണ്ണിനെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ആ അടിപൊളി പെണ്ണല്ലേ,
അതെയോ?
ഞാൻ പറഞ്ഞോളൂ.
കംപ്ലീറ്റ്. അങ്ങനെ വെച്ചാലേ പെണ്ണ് എന്ന് പറഞ്ഞാൽ തറവാട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി.
ആ
തറവാട് എന്ന് പറയുമ്പോ എന്താ തറവാട്? ഏക്കറ കണക്കിനല്ലേ സ്വത്ത്.
വണ്ടിയിൽ അളന്നിങ്ങനെ കാണാനുണ്ട് സ്വത്തുക്കള്.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഇത് തന്നെ അങ്ങ് ഉറപ്പിക്കാം.
അതെന്താ സ്വത്ത് മാത്രം മതി നിങ്ങക്ക്?
അത് പോരാ പോരാ പോരാ, പെണ്ണ് വേണം.
പെണ്ണല്ലേ നമുക്ക് വേണ്ടേ? പെണ്ണിനെ കുറിച്ചാണ് പ്രധാനമായിട്ടും പറയാല്ലേ.
ആ
പെണ്ണിന്റെ ആ ഒരു മുഖം ഉണ്ടല്ലോ,
അച്ഛ ഞാൻ പറഞ്ഞോളൂ.
അത് പറ.
പെണ്ണിന്റെ മുഖം ഉണ്ടല്ലോ, എന്ത് നല്ല മുഖം ഇത്.
ആ
എന്ത് ജമ്മു കാശ്മീർ ഓറഞ്ചിന്റെ നിറ പെണ്ണിന്റെ മുഖം.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് തന്നെ അങ്ങ് ഉറപ്പിക്കാം. നല്ലൊരു മുഹൂർത്തം കുറിച്ച് ഈ കല്യാണം അങ്ങ് നടത്താം.
നാണോട്ടാ തീർന്നിട്ടില്ല. പെണ്ണിന്റെ ആ ഒരു ചിരി, ആ ചിരി നിങ്ങൾ കാണണം.
ആ
ഞാൻ പറഞ്ഞോളൂ.
എന്നാ നീ എന്നെ പറ, അതൊക്കെ പഠിക്കട്ടെ.
പെണ്ണിന്റെ ചിരിയുണ്ടല്ലോ, എന്തിനോടാ ഇത് ഞാൻ ഊമിക്കുന്നത്? ഈ 10 ട്യൂബ് ലൈറ്റ് ഒന്നിച്ച് കത്തി വെച്ച പ്രകാശ പെണ്ണ് ചിരിച്ചാല് രാത്രി പവർ കട്ടാ സമയത്ത് ഇടവഴിയിലേക്ക് കൂടി ആൾക്കാർക്ക് നടന്നു പോകാൻ പെണ്ണിങ്ങനെ ചിരിച്ചു പിടിക്കുകയല്ലേ.
ഇവൻ എന്റെ മോൻ തന്നെ.
എടോ, ഈ പെണ്ണ് തന്നെ മതി, താനിങ്ങോട്ട് പറഞ്ഞാൽ മതി. നമുക്ക് എപ്പോഴും അങ്ങോട്ട് പോകണം, ഈ കല്യാണം എപ്പോൾ നടത്തണം, താനങ്ങോട്ട് പറഞ്ഞാൽ മതി.
നാണോട്ടാ തീർന്നിട്ടില്ല. പെണ്ണിന്റെ ആ ഒരു മുടി, അതാ നിങ്ങൾ കാണേണ്ടത്.
ഞാൻ പറഞ്ഞോളൂ.
നീ തന്നെ പറടാ.
മുടീന്റെ കാര്യത്തില് ഓൾ ഉണ്ണിയാർച്ചന്റെ അമ്മായിയമ്മന്റെ മരുവോളായിട്ട് വരും.
ആ
നീണ്ടങ്ങനെ കിടക്കല്ലേ മുടി നിലത്ത്. പെണ്ണ് കോളേജ് വിട്ട് വന്ന മുടിക്കെട്ട് പെണ്ണ് താങ്ങേണ്ടി വരൂല. അച്ഛനും ആങ്ങളെയും കൂടി ഇങ്ങനെ എടുത്ത് നടക്കല്ലേ പിന്നാലെ. ചിലപ്പോ എന്റെ അച്ഛനും നോക്കണ്ട.
ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വാ. എടോ ഇങ്ങോട്ട് വാടോ, നമുക്ക് എപ്പോഴാന്ന് പറയും. നമുക്കങ്ങ് പോയി കല്യാണം നടത്തി കഴിഞ്ഞാൽ ഇപ്പം അധികം വെച്ച് താമസിപ്പിക്കണ്ടെന്നേ.
എല്ലാം ഏറ്റല്ലോ, സകലത് ഏറ്റല്ലോ.
ആ ഏട്ടാ ആ
പക്ഷെ പറയുമ്പോ എല്ലാം പറയണല്ലോ നാണോട്ടാ.
പറയുമ്പോ എല്ലാം പറയണം.
നമ്മൾ ഇത് ഈ കല്യാണത്തിനൊരു പ്രശ്നേ അല്ല, എന്നാലും നമ്മൾ പറയണല്ലോ.
ആ പറയണം.
എന്താന്നറിയില്ല, ഒരു ചെറിയ ആരെല്ലോ പേടിപ്പിച്ചെന്നോ പീഡിപ്പിച്ചെന്നോ പേപ്പറിലൊരു ചെറിയ ന്യൂസ് വന്നിരുന്നൊക്കെ ഒരു ചെറിയൊരു എന്നാ അത് നീ എന്നെ പറ.
അച്ഛ ഞാൻ പറഞ്ഞോളൂ. ചെറിയ പീഡനോ? എമ്മാതിരി വലിയ പീഡനോ അത്? 10-40 ആൾക്കാർ ഒന്നിച്ചല്ലേ പീഡിപ്പിച്ച് 10-40 സ്ഥലത്തുനിന്ന്. അത് മാത്രം പേപ്പറിലെ ഫോട്ടോ ഒന്നും പറയണ്ട. ഇതൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണൊരു വരവുണ്ട്. സഹാറ മരുഭൂമിന്ന് ഒട്ടകം വരും പോലെയല്ലേ വരിക.
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
Hello, ആ പറഞ്ഞോ. അയ്യോ അയ്യോ, ഇവിടെ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. എവിടെ പോകാനാ, ഞാൻ വീട്ടിൽ തന്നെ കാണും. എപ്പം വേണമെങ്കിലും വിളിച്ചോ. ഓക്കേടാ, ബൈ.
ഓ, സമാധാനമായി.
എന്താ?
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നീ ഫോണിൽ സംസാരിച്ച് കൃത്യം 10 മിനിറ്റ് ആകുമ്പോൾ നീ കട്ട് ചെയ്തത്. Very good, very good. കിറ്റിപ്പം കിറ്റിപ്പം. ആരായിരുന്നു അത്?
ഓ, അതേതോ റോങ് നമ്പറാ.
കൊള്ളാം. റോങ് നമ്പരോ? ഓ, നീ ഒന്ന് നന്നാവുന്ന തോന്നുന്നില്ല. ഇത് കണ്ടോ, കടലുണ്ടി പാലത്തിൽ അപകടം നടന്നിട്ട് ഇന്നേക്ക് 6 വർഷം തികയാണെന്ന്.
അയ്യോ, ആണോ?
പിന്നെ അന്ന് അപകടം നടന്ന 6 ദിവസം കഴിഞ്ഞപ്പോഴല്ലേ മറ്റേ അപകടം സംഭവിച്ചത്, നമ്മുടെ കല്യാണം.
ഏതാ അപകടം? പോ ചേട്ടാ അവിടുന്ന്. അല്ല, ഈ ചേട്ടൻ ഈ യക്ഷിയിലും പ്രേതത്തിലും ഒക്കെ വിശ്വാസമുണ്ടോ?
അയ്യോ, കല്യാണത്തിന് മുമ്പ് എനിക്ക് തീരെ വിശ്വാസമില്ലായിരുന്നു.
ആ,
കല്യാണം കഴിഞ്ഞ് നിന്നെ കണ്ടു തുടങ്ങിയപ്പോ ഒരു വിശ്വാസമൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോ.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഈയിടെയായിട്ട് എന്നോട് ഒരു സ്നേഹവും ഇല്ല.
അയ്യോ, എന്റെ പൊന്നു കോമളവല്ലി, നീ എന്നെ അങ്ങനെ പറയരുതേ. നിന്നെ കല്യാണം കഴിച്ചതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം.
സത്യമായിട്ടും
സത്യമായിട്ടും ഏറ്റവും വലിയ നിർഭാഗ്യം.
എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ മരിച്ചു കിട്ടി അത്രയും നല്ലതെന്ന് പറഞ്ഞിരിക്കുവല്ലേ ചേട്ടൻ.
കോമളവല്ലി, എന്നെ ഇങ്ങനെ ആശിപ്പിക്കല്ലേ നീ?
ദേ കണ്ടോ കണ്ടോ, കഴിഞ്ഞ ആഴ്ച എന്നെ കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടുപോന്ന് പറഞ്ഞിട്ട് ചേട്ടൻ എന്നെ കൊണ്ടുപോയോ?
എടി, നിന്നെ കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടുപോയില്ലെങ്കിൽ എന്താ, അതിന് പകരം ഞാൻ നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടുപോയില്ലേ? അവിടെ ഉള്ളതിലും വെറൈറ്റീസ് അല്ലേ ഇവിടെ ഉള്ളത്.
ദേ കണ്ടോ, എന്റെ വീട്ടുകാരെ പറഞ്ഞുണ്ടല്ലോ. ആ, അതൊക്കെ പോട്ടെ ചേട്ടാ, നമ്മൾ ഇന്നലെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേ മാർക്കറ്റിന്റെ അടുത്ത് വെച്ചൊരു പച്ച സാരി കൊടുത്ത പെണ്ണ് ചേട്ടനെ നോക്കി ചിരിച്ചില്ലേ?
ആ, അതെന്റെ കൂട്ടുകാരന്റെ ഭാര്യയായിരുന്നു.
സത്യത്തിൽ ആ പെണ്ണ് ആരായിരുന്നു? കൂട്ടുകാരന്റെ ഭാര്യയായിരുന്നു.
ഓ, മല്ലിക.
എന്താ പെണ്ണിന്റെ പേര്? മല്ലിക. ആ, അപ്പൊ കൂട്ടുകാരന്റെ പേരോ? അത് ശരി, കൂട്ടുകാരന്റെ ഭാര്യയുടെ പേര് ഓർമ്മയുണ്ട്, കൂട്ടുകാരന്റെ പേര് ഓർമ്മയില്ലല്ലേ? സത്യത്തിൽ ചേട്ടൻ എന്നെ പറ്റിക്കുമല്ലേ?
കോമളവല്ലി മോളെങ്ങനെ കരയരുതേ. അതൊക്കെ പോട്ടെ, നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കണ്ട നിമിഷം നീ ഓർക്കുന്നുണ്ടോ? മറ്റേ വഞ്ചിനാട് എക്സ്പ്രസ് വെച്ച് അന്നൊരു ദിവസം വെളുപ്പിനെ 5:30-ക്ക് വേണാട് എക്സ്പ്രസ്സിൽ പോയാൽ ഞാൻ ടൈം പീസ് റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ടൈം പീസ് അടിച്ചില്ല. 8:30 ഞാൻ ടൈം പീസ് അടിച്ചിട്ട് എന്നിട്ട് ഞാൻ വേണാട് എക്സ്പ്രസ്സിൽ പോകാതെ വഞ്ചിനാട് എക്സ്പ്രസ്സിൽ പോയി. നീ അപ്പം ഫസ്റ്റ് ക്ലാസ് AC ഇരുന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ചിരിച്ച്.
ട്രെയിനില്. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അയ്യോ, ചേട്ടൻ എന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ല, 10 വർഷം മുമ്പ് എനിക്ക് ആ ടൈം പീസ് തന്നവനെ ഇന്ന് കിട്ടുകയായിരുന്നു. അവനെ ഞാൻ കാലേ വാരി നിലത്തടിച്ചേനെ, വർക്ക് ചെയ്യാത്ത ടൈം പീസും. അതുപോട്ടെ, നമ്മളന്ന് രാത്രി ഒളിച്ചോടിയ ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ? ഓ, ഞാനന്ന് എന്തോരം ടെൻഷൻ അടിച്ചെന്നറിയാവോ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ടെൻഷൻ അടിച്ചോ?
ആ, നീ മോളത്തെ നില ഞാൻ ജനലിന്റെ ഇടയിൽ കൂടെ സാരി ഇട്ടിട്ട് സാരിയിൽ ഊർന്നൂറ് നില താഴോട്ടിറങ്ങി വരുന്നത്.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിച്ചത്? ആ,
ഉയ്യോ, സാരിയുടെ കെട്ടെങ്ങാനും അവിടെ നിന്ന് അഴിഞ്ഞു പോയിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ.
എന്റെ ചേട്ടാ, ചേട്ടൻ ഒരു മണ്ടനാ. മോളത്തെ നിലയിലെ ആ ജനലിന്റെ അടിയിലിരുന്ന് സാരിയുടെ മെറ്റേറ്റ എന്റെ അച്ഛനും അമ്മാവനും അപ്പൂപ്പനും ആങ്ങളമാരും എല്ലാരും മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
കോമളവല്ലി.
എന്തോ?